നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് യോഗം ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്നു. യോഗത്തിൽ മികച്ച കായിക താരങ്ങൾക്ക് സ്നേഹാദരവും നൽകി. Asian Games gold medalist Raghunathan, junior Indian football team ക്യാപ്റ്റനും സീരിയൽ നടനും ഗായകനുമായ ഫസൽ റാസി, എട്ട് സന്തോഷ് ട്രോഫി ക്യാമ്പിൽ സജീവ സാന്നിധ്യമായിരുന്ന കൊല്ലം പാച്ചൻ എന്നിവർക്കാണ് കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കേരള ഫുട്ബോൾ അസോസിയേഷൻ കെഎഫ്എ ഏർപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യർ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആദരവ് നൽകിയത്. QFA general secretary M R Manoj boss സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ chief media coordinator Shibu Rawther, acting vice president engineer Shibu Manohar, executive അംഗങ്ങളായ മുൻ സീനിയർ ഫുട്ബോൾ താരവും പരിശീലകനുമായ തങ്കച്ചൻ, ഗോപകുമാർ, ദിലീപ് ഖാൻ, സാമൂഹ്യ പ്രവർത്തകൻ നിസാം എന്നിവർ സംസാരിച്ചു. 2025-26 വർഷത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകി. News desk, Kollam.